എൻ്റെ രണ്ട് അനിയന്മാർ, അവർ തമ്മിൽ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സൗന്ദര്യ പിണക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. നമ്മൾ ശത്രുത അല്ലെങ്കിൽ പിണക്കം അതൊക്കെ ജീവിതകാലം മുഴുവൻ വച്ചുകൊണ്ടിരിക്കാനുള്ള ഒന്നല്ല. അതെന്നായാലും അത് പറഞ്ഞ് തീർക്കുക, അതിൻ്റെ കാര്യങ്ങളായിട്ട് ഒരുമിച്ച് പോകുക, അതാണ് ഏറ്റവും വലിയ ഇത്. അപ്പോൾ നമ്മൾ ആ പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് സംസാരിച്ചപ്പോൾ നിസ്സാര ഒരു കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫോൺ വിളിയിൽ തീരാമായിരുന്ന ഒരു പ്രശ്നമാണ് അത് ഇത്രയും വലിയ സംഭവങ്ങളിലേക്ക് വന്ന. അപ്പോൾ രണ്ടുപേരെയും ഫോളോ ചെയ്യണ ഒരുപാട് പേരുണ്ട്, രണ്ടുപേരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെല്ലാവർക്കും ഇവർ രണ്ടുപേരും ഇനി മുതൽ ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ട് പോകും. ഇതൊരു സന്തോഷ വാർത്തയാണ്. അതിൻ്റെ പുറകിൽ ബാങ്കും കേൾക്കണം, സന്തോഷ വാർത്തയുടെ പുറകിൽ ബാങ്കും. പിന്നെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. ഈ നമ്മൾ എല്ലാവരായിട്ടും ആരായിട്ടും ശത്രുത അല്ലെങ്കിൽ ദേഷ്യം തോന്നാം നമുക്ക്, അത് നമുക്ക് പറഞ്ഞു തീർക്കലായിരിക്കും ഏറ്റവും ഉത്തമം. പറഞ്ഞു തീർക്കാൻ എനിക്ക് ഒരു ചാൻസ് കിട്ടി.
അതെ,
അത് ഞാൻ രണ്ട് അനിയന്മാർ, രണ്ടുപേരും എൻ്റെ അനിയന്മാരെ, ഇവനും വന്നപ്പോഴും ഇവൻ വന്നപ്പോഴും എല്ലാവരും വരുന്നവരൊക്കെ എൻ്റെ അനിയന്മാരാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്നോടൊപ്പം നിൽക്കണവരൊക്കെ എൻ്റെ അനിയന്മാരാണ്. എന്നെ ഇക്കാന്നാണ് എല്ലാവരും വിളിക്കണ. അവരുടെ വീട്ടിലാണെങ്കിലും അവരുടെ കാര്യങ്ങളിലാണെങ്കിലും എല്ലാവരും ഇവിടെ വന്നവരെല്ലാവരും ഓരോ കാര്യങ്ങൾ എന്നെ വിളിച്ചു പറയുമ്പോൾ ഞാൻ അതിനനുസരിച്ച് തന്നെയാണ് ഞാൻ പോക്കുമുണ്ട് ചെയ്യലുമുണ്ട്. അവരെങ്ങോട്ടും വന്നു അതുപോലെ തന്നെ ഒരു വീട്ടിലേക്ക് വരുന്ന പോലെയാണ് ഇവരൊക്കെ എൻ്റെ ഇവിടെ വരുന്നത്. Alsaj കിച്ചൺ എന്ന റെസ്റ്റോറൻറ്റിലേക്ക് വന്നെന്നുള്ളതല്ല, അവരുടെ വീട്ടിലേക്ക് വന്ന ഒരു ചേട്ടനെ കാണാൻ വന്ന് എന്നുള്ള രീതിയിൽ തന്നെ അവർ വന്ന. അപ്പോൾ രണ്ടുപേരെ എനിക്ക് തോന്നി, വേറെ ഒന്നും ഉണ്ടായില്ല. രണ്ടുപേരെ ഞാൻ വിളിച്ചുകൊണ്ടും പറഞ്ഞ് എനിക്കിങ്ങനെ ഒരു കുറച്ച് നേരം നിങ്ങൾ രണ്ടുപേരായിട്ട് സംസാരിക്കാനുണ്ട്. കാരണം ഇപ്പം ഇത്ര കൂട്ട അനിയന്മാരിൽ ഇവർ രണ്ടുപേരും തമ്മിലുള്ളൂ അടുപ്പില്ലാതിരുന്ന ചെറിയ പ്രശ്നങ്ങളുണ്ടായത്. അപ്പം ഈ രണ്ടുപേരും കൂടി എൻ്റെ അനിയന്മാരിൽ ഒരുമിച്ച് തന്നെ ആവട്ടെ, അതിനു വേണ്ടി വിളിച്ചു വരുത്തി അവർ രണ്ടുപേരും സംസാരിച്ചപ്പോൾ കാര്യങ്ങളും ഓക്കെ ആയി. എല്ലാം കൊണ്ടും സന്തോഷം
ബ്ലോക്കായവരെ തമ്മിൽ ബ്ലോക്ക് മാറ്റി കൊടുക്കുന്നു Alsaj കിച്ചൺ ആലുവ. എടാ അവനെന്താ പറയാനുള്ളതെന്ന് നമുക്ക് കൊടുക്കാം.
എനിക്ക് വെച്ചാ ഇക്ക പറഞ്ഞാൽ വരാതിരിക്കാൻ പറ്റില്ല. ഇക്ക പറഞ്ഞപ്പോ അങ്ങാടും ഇങ്ങാടും രണ്ടുപേരും മധ്യസ്ഥയിൽ നിന്ന് കാര്യങ്ങൾ പറഞ്ഞു തീർത്തപ്പോ ആ വഴക്ക് അവിടെ തീർന്ന്.
തീർന്നു.
അത്രേ ഉള്ളൂ.
അതിന് പ്രത്യേകിച്ച് വഴക്കൊന്നും ഉണ്ടായില്ല.
വഴക്ക് ചെറിയ തെറ്റിദ്ധാരണകൾ അങ്ങാടും
അന്ന് പറഞ്ഞാൽ ചെറിയ
ഓരോരുത്തർ ഇടപെട്ടിട്ടുണ്ടായിരുന്നു.
അതന്നെ
ഓരോ പലരും ഇതിൻ്റെ ഇടയിൽ നിന്നിട്ട് അങ്ങാടും ഇങ്ങാടും എന്താ പറയുക, രണ്ടാട്ടും കുഞ്ഞുങ്ങളെ തമ്മിലടിപ്പിക്കുമല്ലോ ചെന്ന കുറുക്കനായിട്ടൊക്കെ നിന്നിട്ട്.
അതന്നെ
അപ്പൊ നമുക്കത് പിന്നീട് മനസ്സിലായി.
അതന്നെ പിന്നീട് മനസ്സിലായി അതിൻ്റെ കാര്യങ്ങൾ.
അപ്പോൾ ഒരച്ഛൻ്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ നമ്മുടെ ഇക്ക നിന്ന കാര്യങ്ങളെല്ലാം രണ്ടുപേർക്കും പറഞ്ഞു തന്നപ്പോൾ അങ്ങാടും ഇങ്ങാടും കാര്യങ്ങൾ മനസ്സിലായി.
അതെ, എനിക്കും അതാണ് പറയാനുള്ളത്. അപ്പം നമ്മൾ അൽസാജ് കിച്ചണിൽ എത്തിയിട്ട് കുറേ വർഷങ്ങളായി. അപ്പം വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ് ഇക്കയായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്ന തുടക്ക സമയത്ത് തൊട്ട് ടിറ്റു ചേട്ടനാണ് എനിക്കിപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത്. ടിറ്റു ചേട്ടനോടാണ്. ടിറ്റു ചേട്ടനാണ് നമ്മളിവിടെ കണക്ട് ചെയ്തത്, ഈ വീഡിയോ ചെയ്തു തന്നതും.
ടിറ്റോണ് എനിക്ക് ആദ്യം വീഡിയോ ചെയ്ത് തന്നത്.
അപ്പം ഷിയാസൊക്കെ പറഞ്ഞിടാ, നമ്മൾ ഒരാളോട് ഒരു ശത്രുതയോ പകയോ ഒന്നും വെക്കാൻ പാടില്ല. നമുക്ക് ഒരുമിച്ച് നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് പോകണം. നമുക്ക് കുറച്ച് കാലത്തെ ജീവിതമുള്ളൂ, അത് നമ്മൾ ഒരുമിച്ച് തന്നെ പോകാന്നുള്ളതാണ്. അപ്പം നമുക്കിപ്പോൾ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം ഇവിടെ വെച്ച് നമ്മൾ കണ്ട്, ഇപ്പോൾ ഭക്ഷണമാണല്ലോ നമ്മൾ എല്ലാം ഭക്ഷണത്തിന് വേണ്ടിയാണല്ലോ അല്ലേക്കാ?
അതന്നെ
അപ്പോൾ നമ്മൾ ഇവിടെ വെച്ച് കണ്ട്, ഇതെല്ലാം ഒരു അരിപ്രശ്നമാണ്. അപ്പം ഇവിടെ വെച്ച് കണ്ട് ആ അരിപ്രശ്നത്തിലെ പ്രശ്നം നമ്മളെടുത്ത് മാറ്റി ഇനിയിപ്പോൾ നമ്മൾ അരിയായിട്ട് മുന്നോട്ട് പോവുകയാണ് അല്ലേക്കാ?
അതന്നെ അതന്നെ.
ഒരു ചക്കരി എൻ്റെ വണ്ടി കയറ്റിക്കോ. Thank you, bye.